മുപ്പത്തഞ്ചുകാരിക്ക് ഇടുപ്പിൽ വേദന, സിക്കിൾ സെൽ അനീമിയ അഥവാ അരിവാൾ രോഗം. ജില്ലയിൽ അരിവാൾ കോശ രോഗിയിൽ ആദ്യമായി ഇടുപ്പ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയത് Mananthavady Wayanad government medical college ആശുപത്രിയിലാണ്. സിക്കിൾ സെൽ രോഗിയായതിനാൽ അതീവ സൂക്ഷ്മതയോടെയാണ് ശസ്ത്രക്രിയ നടത്തിയത്. ഓർത്തോപീഡിക്സ് വിഭാഗത്തിൻ്റെയും മെഡിക്കൽ വിഭാഗത്തിൻ്റെയും കൂട്ടായ പ്രവർത്തനത്തിലൂടെയാണ് ശസ്ത്രക്രിയ വിജയകരമാക്കിയത്. വിശദീകരിക്കുന്നു ethnic health court. എന്താണ് അരിവാൾ രോഗം? ചുവന്ന രക്താണുക്കളെ ബാധിക്കുന്ന പാരമ്പര്യ രോഗമാണ് അരിവാൾ രോഗം അഥവാ സിക്കിൾ സെൽ ഡിസീസ്. ഗുരുതരമായ ഈ രോഗാവസ്ഥ നാല് മാസം പ്രായമുള്ള കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവർ വരെയുള്ളവരിൽ കാണപ്പെട്ടേക്കാം. ഈ രോഗം ബാധിച്ചാൽ രക്താണുക്കൾ അരിവാൾ പോലെ കോടിപ്പോകുന്നതിനാലാണ് ഈ രോഗത്തിന് അരിവാൾ രോഗമെന്ന് പേര് വന്നത്. സിക്കിൾ സെൽ അനീമിയ ലക്ഷണങ്ങൾ: ഒന്ന്, അമിതമായ ക്ഷീണം. രണ്ട്, കിടക്കയിൽ മൂത്രമൊഴിക്കൽ. മൂന്ന്, മഞ്ഞപ്പിത്തം. നാല്, കൈകളിലും കാലുകളിലും വീക്കവും വേദനയും. അഞ്ച്, പതിവായി അണുബാധ വരിക. ആറ്, നെഞ്ചിലോ പുറകിലോ കൈകളിലോ കാലുകളിലോ വേദന. ഏഴ്, ബ്ലഡ് ക്ലോട്ട്. എട്ട്, സ്ട്രോക്ക്. ചികിത്സ: രക്തപരിശോധനയിലൂടെയാണ് സിക്കിൾ സെൽ അനീമിയ നിർണ്ണയിക്കുന്നത്. മലേറിയ ബാധിത പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്ക് രോഗവാഹകരാകാനുള്ള സാധ്യത കൂടുതലാണ്. ആഫ്രിക്ക, കരീബിയ, ഏഷ്യ എന്നിവിടങ്ങളിലാണ് ഈ അസുഖവും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇലക്ട്രോഫ്ലോറൈസിസ് എന്നറിയപ്പെടുന്ന ഒരു രക്തപരിശോധനയിലൂടെ രോഗം തിരിച്ചറിയാം. ഈ രോഗത്തിനുള്ള സമ്പൂർണ്ണ ചികിത്സ ഇതുവരെ ലഭ്യമായിട്ടില്ലെങ്കിലും ഒരു സ്റ്റെം സെൽ അല്ലെങ്കിൽ മജ്ജ മാറ്റിവെക്കൽ മാത്രമാണ് ഏക പ്രതിവിധി. എന്നിരുന്നാലും ഫോളിക് ആസിഡ് ഗുളികകളുടെയും ചില ദ്രാവകങ്ങളുടെയും സഹായത്തോടെ അതിൻ്റെ ആഘാതവും ലക്ഷണങ്ങളും കുറയ്ക്കാൻ കഴിയും. എങ്ങനെ പ്രതിരോധിക്കാം? രോഗനിർണയം നടത്താനുള്ള സ്ക്രീനിങ്ങുകളുടെ അപര്യാപ്തതയും അവബോധക്കുറവുമാണ് രോഗവ്യാപനത്തിന് പിന്നിലെ പ്രധാന കാരണങ്ങൾ. പലപ്പോഴും ശരീരവേദന തീവ്രമാകുമ്പോഴോ ക്ഷീണം, വിളർച്ച തുടങ്ങിയ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുമ്പോഴോ മാത്രമാണ് പലരും ചികിത്സ തേടിയെത്തുന്നത്. കൃത്യമായ ചികിത്സയോ പരിഹാരമോ ഇല്ലെങ്കിലും രോഗം നേരത്തെ തിരിച്ചറിയുക വഴി ലക്ഷണങ്ങൾക്ക് അനുയോജിച്ച ചികിത്സ ലഭ്യമാക്കി രോഗിക്ക് സുഗമമായ ജീവിതം നയിക്കാനാകും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, ഷെയർ ചെയ്ത് കൊടുക്കുക.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും Ethnic Health Court YouTube channel subscribe ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.